Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്നലെ ഹിൻഡൻബർഗ് തുറന്നുവിട്ടിരിക്കുന്ന ഒരു ഭൂതം ഏകദേശം കുപ്പിയിലായി എന്നുള്ള ഒരു കാര്യമാണിപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ വീക്കിലി വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പറഞ്ഞിരിക്കുന്ന ചില സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ കൃത്യമായിട്ടും സെബി ചെയർപേഴ്സൻ്റെ ഭാഗത്തുനിന്ന് വിശദീകരണം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ സെബി തന്നെ സെബി ചെയർപേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, സപ്പോർട്ട് ഇൻ the sense അവർ കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കപ്പ് ചെയ്യുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോർട്ട് സെല്ലറായിട്ടുള്ള ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ എത്രമാത്രം വിലപ്പോകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ മാക്സിമം അതിൻ്റെ ഇഫക്റ്റ് കുറഞ്ഞിരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത് എന്നുള്ളതാണ് ഈ ഒരു പുതിയ സംഭവവികാസങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ നമ്മൾ വിചാരിച്ചതുപോലുള്ളൊരു പാനിക് സെൽ ഓഫിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും എന്നാണ് കാണുന്നത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ തിങ്കളാഴ്ച മാർക്കറ്റിൽ അദാനി ഓഹരികളും പൊതുവെ ഇന്ത്യൻ മാർക്കറ്റും എങ്ങനെ റിയാക്ട് ചെയ്യും ഈ ഒരു ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ എന്ന് വളരെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇഫക്റ്റുകൾ വളരെയേറെ കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളാണിപ്പോൾ കാണുന്നത്. അത് നമുക്കൊന്ന് വീക്ക്ലി റൗണ്ടപ്പ് ഒന്ന് നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഇന്നലെ വീക്ക്ലി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നൊരു വെരി ഷോർട്ട് വീഡിയോ ആയിരിക്കും. കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് മൂന്ന് പ്രധാനപ്പെട്ട ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. 2015-ൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന സിംഗപ്പൂരിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ഫണ്ട് അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ ഷെൽ കമ്പനികൾ അല്ലെങ്കിൽ ഷെൽ കമ്പനി എന്ന രീതിയിൽ ഉണ്ടായിരുന്ന കമ്പനികൾ വഴി ഇന്ത്യൻ കമ്പനികളിലേക്ക് ഫണ്ടുകൾ നിക്ഷേപിച്ചു എന്നുള്ളതാണ്. അപ്പം മാധവ് പുരി അതുപോലെ തന്നെ അദ്ദേഹത്തെ അവരുടെ ഭർത്താവും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഫണ്ട് 2015-ൽ IIFL direct ചെയ്തത്. 2015-ൽ ആ ഫണ്ട് മാനേജറായിട്ടുള്ള അനിൽ അഹൂജ അവരുടെ പേഴ്സണലായിട്ടുള്ള റിലേഷൻ്റെ പുറത്താണ് ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തതെന്നും 2018-ൽ അനിൽ അഹൂജ ആ ഒരു പെർട്ടിക്കുലർ ഫണ്ട് കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്തതോടുകൂടി 2018-ൽ തന്നെ ഇവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫണ്ടും എക്സിറ്റ് ചെയ്തു എന്നുമാണ് സെബി ചെയർപേഴ്സൻ്റെ ഭാഗത്തു നിന്ന് വിശദീകരണം. മാത്രമല്ല 2015 ഇവർ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത സമയത്ത് ഇവർ സെബിയുമായിട്ടുള്ള ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. 2017 മാർച്ചിൽ മാത്രമാണ് ആദ്യമായിട്ട് ഒരു ഹോൾ ടൈം ഒരു സെബി പേഴ്സണായിട്ട് മാറുന്നത്, ഹോൾ ടൈം ഡയറക്ടറായിട്ട് മാറുന്നത്. അതിനു മുമ്പ് ഇൻവെസ്റ്റ് ചെയ്ത ഒരു കാര്യത്തെപ്പറ്റി കൂടുതൽ വിശദീകരണം നൽകേണ്ടതായിട്ടില്ല. മാത്രമല്ല സെബി ചെയർപേഴ്സൺ ആവുന്ന സമയത്ത് അവർ കംപ്ലീറ്റ് ആയിട്ട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഫിനാൻഷ്യൽ ഡിസ്ക്ലോഷറിൽ പെടുത്തിയിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്ലാരിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ മാത്രമല്ല ഇവർ ഫണ്ട് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഒരു അദാനി കമ്പനികളിൽ പോലും ആ പെർട്ടിക്കുലർ ഫണ്ട്, PE fund ഒരു തരത്തിലും ആ ഓഫ്ഷോർ ഫണ്ട് അദാനി കമ്പനികളിലോ അദാനി കമ്പനിയുടെ ഡെറിവേറ്റീവ്സിലോ ഒന്നും തന്നെ നിക്ഷേപം നടത്തിയിട്ടില്ല എന്നും കൃത്യമായിട്ട് പറയുന്നു. അത് വീണ്ടും 190യുടെ റിപ്പോർട്ടിൽ വേറൊരു ഏജൻസിയുടെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തീരുമാനമായി. കാരണം അവരൊരു തരത്തിലും ഈ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ നിക്ഷേപം ആ സമയത്ത് ആ ഫണ്ട് നടത്തിയിട്ടില്ല. മാത്രമല്ല, അനിൽ അഹൂജ എന്ന് പറയുന്ന വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നിരിക്കുന്നത്. അദ്ദേഹം ആ ഫണ്ട് വിട്ടതോടുകൂടി, ആ ഫണ്ട് ഓർഗനൈസേഷനിൽ നിന്നും റിസൈൻ ചെയ്തതോടുകൂടി ഇവരും ഇവരുടെ ഫണ്ടുകൾ റിഡീം ചെയ്തു എന്നുള്ളതാണ്. മറ്റൊരു ആരോപണമായിട്ട് വന്നത് ഇവരുടെ ഭർത്താവിൻ്റെ സെബി ചെയർപേഴ്സൻ്റെ ഭർത്താവിൻ്റെ ബ്ലാക്ക് റോക്കിലുള്ള അല്ലെങ്കിൽ സോറി ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറായിട്ടുള്ള നിയമനമാണ്. അപ്പോൾ അതിനും കൃത്യമായിട്ടുള്ള വിശദീകരണം വന്നിരിക്കുന്നു. ഇവർക്ക് യാതൊരു തരത്തിലും റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുമായിട്ടുള്ള ബന്ധമുള്ള തരത്തിലുള്ള ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. ഇവർ അവരുടെ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗത്തിലായിരുന്നു. അപ്പോൾ ഈ സെബി കൈവിട്ട തരത്തിലുള്ള പല സഹായങ്ങളും റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റിന് നടത്തിയെന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. ഇതിൽ ഇദ്ദേഹത്തിൻ്റെ ഭർത്താവിന് യാതൊരു തരത്തിലുള്ള ഹാൻഡ്സും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം വേറെ തന്നെ ഒരു സെക്ഷനിലായിരുന്നു എന്നുള്ളതാണ് കാരണം. അപ്പോൾ ആ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ സെബി നടത്തിയിരിക്കുന്നതിൽ ഒരു തരത്തിലുള്ള ഈ ഒരു പേഴ്സണൽ ഫേവറിറ്റിസവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അത് കഴിഞ്ഞു. പിന്നെ അഡ്വൈസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു അഘോര ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് കൃത്യമായിട്ട് സെബി ചെയർപേഴ്സൺ ആവുന്ന സമയത്ത് ഡിസ്ക്ലോഷർ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആ ഒരു പെർട്ടിക്കുലർ ഫേമിലുള്ള സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഫേമിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടും അദ്ദേഹത്തിൻ്റെ ഭർത്താവിൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷമാണ് അതിൽ നിന്ന് എക്സിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ ഒരു തരത്തിലും ഈ അലിഗേഷൻസ് ഒന്നും തന്നെ വന്നില്ല. ഇതൊന്നും തന്നെ ബേസ്ലെസ് ആണെന്നുള്ളതാണ്, അല്ലെങ്കിൽ വെറുതെ വ്യക്തിഹത്യ എന്ന് പറയാം നമുക്കൊരു ആ ഒരു രീതിക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി സെബി പറയുന്നുണ്ട്. ഒരിക്കലും ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റേഴ്സ് പാനിക് ആവരുതെന്നും, മാത്രമല്ല ഇവർ പറയുന്ന ഡിസ്ക്ലോഷർ, അതായത് ഈ ഒരു റിപ്പോർട്ടിൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്ന ഡിസ്ക്ലോഷറിൽ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഒരു ഹിൻഡൻബർഗ് ഒരു ഷോർട്ട് സെല്ലിംഗ് കമ്പനിയാണ്, ഇവർക്ക് ഈ ഒരു കമ്പനിയിൽ ചിലപ്പോൾ ഷോർട്ട് പൊസിഷൻസ് ഉണ്ടായേക്കാം എന്നുള്ള ഒരു ഡിസ്ക്ലോഷർ ഉണ്ട്. അത് ഇൻവെസ്റ്റേഴ്സ് കാണാതെ പോകരുത് എന്നാണ് പറയുന്നത്. അതായത് ഇവർ ഷോർട്ട് സെൽ ഓൾറെഡി ചെയ്ത് വെച്ചതിന് ശേഷമായിരിക്കാം ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അപ്പോൾ ആ ഒരു ഡിസ്ക്ലോഷർ കൂടി ഇൻവെസ്റ്റേഴ്സ് കൃത്യമായിട്ട് നോക്കണം, അതിന് പിന്നിലുള്ള അവരുടെ ചേതോവിഹാരം എന്താണെന്ന് മനസ്സിലാക്കണമെന്നും കൂടി സെബി പറയുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയുന്നിരുന്നത് സെബിയുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിരിക്കുന്നത്, എല്ലാ തരത്തിലുള്ള ഡിസ്ക്ലോഷേഴ്സും ഇവർ നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും സെബിയുടെ ഭാഗത്തു നിന്നില്ല. ഇൻവെസ്റ്റേഴ്സ് പാനിക് ആവരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ക്ലാരിഫിക്കേഷനും സെബി നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതുപോലെ ഈ ഒരു റിപ്പോർട്ടിൽ അവർ ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അദാനിക്കെതിരെ ഇതുവരെ റിപ്പോർട്ടുകൾ, അദാനിക്കെതിരെ ഇതുവരെ കേസുകളൊന്നും എടുത്തില്ല, അവരുടെ അന്വേഷണങ്ങളൊന്നും നടന്നില്ല എന്നാണ്. സെബി പറയുന്നത് 24 അന്വേഷണങ്ങളാണ് നടത്തിയത്. അതിൽ 23 അന്വേഷണങ്ങളും ജനുവരി 2024-ഓടുകൂടി പൂർത്തിയായിട്ടുണ്ട്. 23-ാമത്തെ അന്വേഷണം ഈ മാർച്ചോടുകൂടി പൂർത്തിയായിട്ടുണ്ട്. ജനുവരിയിലാണ് സുപ്രീം കോടതിൻ്റെ ഒരു വിധി വരുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സെബി നടത്തിയിട്ടുണ്ട്. അതിൽ സംശയാസ്പദമായിട്ടൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതിന് അടിസ്ഥാനത്തിലാണ് ക്ലീൻ ചിറ്റ് നൽകുന്നത്. 23-ാമത്തെ അന്വേഷണം ഈ മാർച്ചിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 24-ാമത്തെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് 27-നോ മറ്റുമാണ് അവർക്കത് അടിസ്ഥാനമായി അവർക്ക് കൃത്യമായി മറുപടി കൊടുക്കേണ്ടത്. അതിന് മുന്നേ സെബിയെ ഒന്ന് ട്രാപ്പിലാക്കുക അല്ലെങ്കിൽ ഒരു സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള തന്ത്രമായിരിക്കാം ഹിൻഡൻബർഗിൻ്റെ ഈ റിപ്പോർട്ടിന് പിന്നിലെന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വന്നു കഴിഞ്ഞു. ഇന്ത്യൻ മാർക്കറ്റ് ഇനി പേഴ്സണലായിട്ട് നമ്മുടെ ഇൻവെസ്റ്റർ സജഷൻ ഉൾക്കൊള്ളുന്നവരോടും അല്ലെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനോടും പറയുന്നത്, മാർക്കറ്റിൽ തീർച്ചയായിട്ടും ചില വീക്ക് ഹാൻഡ്സ് ഉണ്ടാകും. അവർ പേടിയുടെ പുറത്ത് മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയം തന്നെ ചിലപ്പോൾ നെഗറ്റീവ് പൊസിഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാം, സെല്ലിംഗ് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്തിടാം. സോ നിങ്ങളൊരു 5ഓ 10ഓ അല്ലെങ്കിൽ 15 മിനിറ്റത്തേക്ക് മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആവുന്നത് വരെ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു സേഫ്റ്റി മെഷർ എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാനുള്ളത്. പാനിക്കായിട്ട് സെല്ല് ചെയ്യരുത്. ഇൻവെസ്റ്റ് ചെയ്തവരാണെങ്കിൽ, അദാനി ഓഹരികളിൽ നിക്ഷേപമുള്ളവരാണെങ്കിൽ പോലും ആദ്യത്തെ 5ഓ 10ഓ മിനിറ്റിലുള്ള ആ ഒരു ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ആവുന്ന സമയത്ത് പുതിയ ഓഹരി ട്രേഡുകൾ നടത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ സജഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എഫക്റ്റുകൾ വളരെ ചെറുതായിരിക്കുന്നത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഈ ആഴ്ച വന്നിരിക്കുന്ന കുറച്ച് നല്ല റിസൾട്ടുകൾ നമുക്ക് നോക്കാം. വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് പോസ്റ്റർ റിസൾട്ടുകൾ എന്ന് പറയാവുന്ന രീതിയിൽ വന്നിരിക്കുന്ന റിസൾട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കിക്കഴിഞ്ഞാൽ, ആദ്യം സാന്തൂർ മാംഗനീസ് ആണ്. Sandur Manganese Iron and Ore ഏകദേശം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് Q1-ൽ 66% റവന്യൂ ഗ്രോത്തും അതുപോലെ തന്നെ 602 കോടി രൂപയാണ് റവന്യൂ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനിലെ 32% വർധനവുമാണ് വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 265% വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വന്നിരിക്കുന്നത്. സോ ബ്ലോക്ക് ബോസ്റ്റർ റിസൾട്ടുമായിട്ട് മാർക്കറ്റിൽ വന്നിരിക്കുന്ന Sandur Manganese Iron and Ore കമ്പനിയാണ്. ഈ കമ്പനിയിൽ നമുക്ക് ഇന്ന് പൊസിഷൻസ് ഇതിൻ്റെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. പരാസ് ഡിഫൻസ് ആൻഡ് സ്പേസ് ടെക്നോളജിയാണ്. അവർ സ്ട്രോങ് Q1 റിസൾട്ടാണ് വന്നിരിക്കുന്നത്. റവന്യൂവിലെ 73% വർധനവാണ്, അതായത് 84 കോടി രൂപ. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 29% വർധനവാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 133% വർധനവാണ് പാരസ് ഡിഫൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത് ടൈഗർ ലോജിസ്റ്റിക്സ് ആണ്. ടൈഗർ ലോജിസ്റ്റിക്സ് 141% വർധനവാണ് റവന്യൂവിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 5.11% വർധനവ്, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 120% വർധനവാണ് വന്നിരിക്കുന്നത്. മറ്റൊന്ന് സിംഫണി ലിമിറ്റഡ് ആണ്. എയർ കൂളറൊക്കെ ഉണ്ടാക്കുന്ന സിംഫണി ലിമിറ്റഡ് അവർ 76% വർധനവ് സെയിൽസിലും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനിൽ 21%-വും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 267% വർധനവുമാണ് സിംഫണി കാഴ്ചവെച്ചിരിക്കുന്നത്. മറ്റൊന്ന് സ്കൈ ഗോൾഡ് ലിമിറ്റഡ് ആണ്. സ്കൈ ഗോൾഡ് ലിമിറ്റഡ് 92.4% വർധനവാണ് സെയിൽസിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇബിറ്റയിൽ 100% വർധനവ്, 37.3 കോടി രൂപയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 98.9% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ സ്കൈ ഗോൾഡ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി സി എന്ന് പറയുക, ഇത് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഞാൻ പറയുന്നതാണ്. ഇതിൽ ഒരു തരത്തിലുള്ള ഫണ്ടമെൻ്റൽ അനാലിസിസും ഞങ്ങൾ നടത്തിയിട്ടില്ല. സോ റിസൾട്ടിൻ്റെ ബേസിൽ ചിലപ്പോൾ മൂവ്മെൻറ്റ് കിട്ടിയേക്കാവുന്ന ഓഹരികൾ എന്ന് പറയുന്നതാണ്. മറ്റൊന്ന് ഇനോക്സ് വിൻഡ്, അവരുടെ സൂപ്പർ റിസൾട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. 83% വർധനവാണ് റവന്യൂവിലും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനായിട്ടുള്ളത് 21%-വും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആയിട്ടുള്ളത് 50 കോടി രൂപ. അതായത് 50 കോടി രൂപ, കഴിഞ്ഞ വർഷം ലോസ് ആയിരുന്നത് 65 കോടി രൂപയുടെ ലോസ് കാണിച്ചിരുന്ന കമ്പനിയാണ് ഇപ്പോൾ 50 കോടി രൂപ പ്രോഫിറ്റിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ കുറച്ച് നല്ല റിസൾട്ട് എന്ന് പറയാൻ പറ്റുന്ന റിസൾട്ടുകളൊന്ന് BLS international ആണ്. ദേവയാനി ഇന്റർനാഷണൽ, ITD സിമെൻറ്റേഷൻ അത് നല്ല റിസൾട്ടാണ്. 30% ഇയർ ഓൺ ഇയർ ഗ്രോത്താണ് റവന്യൂവിൽ വന്നിരിക്കുന്നത്. ഇബിറ്റയിൽ 36% വർധനവും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 91% വർധനവുമാണ് ITD cementation. Devayani ഇന്റർനാഷണലിലും നല്ല റിസൾട്ടാണ് വന്നിരിക്കുന്നത്. Reflex Industries, BLS International ഇതൊക്കെ മോശമില്ലാത്ത റിസൾട്ടുകളായിട്ട് കാണുന്നു. ഇന്ന് ഞാൻ നമ്മുടെ വീക്കിലി വീഡിയോയിൽ പറഞ്ഞത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഏകദേശം 400-ലധികം കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ഇന്നിലത് പ്രധാനമായിട്ടുള്ളത് ഇന്ന് 410 കമ്പനികളാണ് റിസൾട്ടുമായിട്ട് വരുന്നത്. സോ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ കൂടുതലായിരിക്കും. അതേസമയം നമ്മൾ കൂടുതൽ ഇൻഡെക്സുകളിൽ ഫോക്കസ് ചെയ്യാതിരിച്ച് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൽ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സോ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും ഒരു അദാനി മാറ്ററിൽ അല്ലെങ്കിൽ ഹിൻഡൻബർഗ് മാറ്ററിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഏതായാലും സെബി ഇത് ക്ലാരിഫൈ ചെയ്തിരിക്കുന്നു. സെബിയുടെ ചെയർപേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള പോയിന്റ് വൈസ് പോയിന്റ് അനാലിസിസ് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നു. സോ ഈ ഒരു റിപ്പോർട്ട് സ്വാഭാവികമായിട്ടും മാർക്കറ്റ് തള്ളിക്കളയാനുള്ള സാധ്യതകളാണ് കൂടുതലും കാണുന്നത്. പക്ഷെ നമുക്കറിയാം എവിടെയും വീക്ക് ഹാൻഡ്സും റീറ്റെയിലേഴ്സിൻ്റെ പാനിക് സെല്ലിങ്ങും വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എല്ലാ ഇൻവെസ്റ്റേഴ്സും ഒരുപോലെയല്ല, പേടിച്ചിട്ട് പിന്നീട് സ്റ്റോക്ക് തിരിച്ച് വീണു പോകുമോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് ചിലപ്പോൾ സെല്ല് ചെയ്തേക്കാം. സോ ആദ്യത്തെ ഒരു 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സെൻറ്റിമെൻ്റൽ ഇമോഷണൽ ട്രേഡ് ആയിരിക്കും. സോ ആ സമയത്ത് ട്രേഡിൽ ചെയ്യാതിരിക്കുക. നിങ്ങളൊരു ലോങ് ടേം ഇൻവെസ്റ്ററാണ് അദാനിയിലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് swing is കിങ്ങിൽ അല്ലെങ്കിൽ നമ്മുടെ Market Magnet കവറേജുള്ള സ്റ്റോക്കുകൾ അദാനി ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് ഒന്ന് ACC means Ambuja സിമെൻറ്റും അതുപോലെ തന്നെ അദാനി പോർട്ടും അദാനി എൻ്റർപ്രൈസസുമാണ്. മൂന്ന് കവറേജാണ് നമുക്കുള്ളത്. അതിൽ അദാനി പോർട്ട് വേണമെങ്കിൽ നിങ്ങളൊരു ഷോർട്ട് ടേം എക്സിറ്റർ ആണെങ്കിൽ ഷോർട്ട് ടേം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദാനി മേടിച്ചതിരിക്കുന്നത്, അദാനി പോർട്ട് മേടിച്ചതെങ്കിൽ 1500-ന് താഴെ വേണമെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം. നാളെ ഇപ്പോൾ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഇതിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് നമുക്കറിയില്ല. സോ 1500-ന് താഴെ വേണമെങ്കിൽ നമുക്കൊന്ന് പാർഷ്യലി എക്സിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഡൗൺ സൈഡിലേക്ക് വെയിറ്റ് ചെയ്യാം. നിർബന്ധമില്ല, ജസ്റ്റ് നിങ്ങൾക്കൊരു വളരെ ഷോർട്ട് ടേം പ്രോസ്പെക്റ്റമാണ് ആ കമ്പനിയിലുള്ളതെങ്കിൽ മാത്രം. അതുപോലെ തന്നെ അദാനി എൻ്റർപ്രൈസസിലും അദാനി അംബുജ എനിക്ക് വളരെ ഈ മൂന്ന് കമ്പനികളും വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള കമ്പനികളാണ്. ഈ കമ്പനികളിലൊന്നും തന്നെ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. സോ അതൊന്നും നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ള ഉദ്ദേശമാണ്, അല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഹിൻഡൻബർഗിൻ്റെ കേസിൽ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ കൃത്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആരും തന്നെ പാനിക് ആവരുത്. കൃത്യമായിട്ടുള്ള ഇമോഷണൽ സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അല്ലെങ്കിൽ ഇമോഷണൽ ലൈറ്റ് ട്രേഡ് എടുക്കാതെ കൃത്യമായിട്ടും മാർക്കറ്റിലെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആയിട്ട് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും സജഷൻസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് നിങ്ങളെ വിളിക്കുന്നു. ഞാൻ അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും.